അത്രയ്ക്ക് വലിയ എക്സ്പെക്ടേഷൻസ് ഒന്നും ഇല്ലാതെയാണ് Azadi എന്ന് പറയുന്ന പുതിയ ചിത്രം ഇന്ന് തിയേറ്ററിൽ നിന്ന് കണ്ടത്. ലാൽ, അതുപോലെ Sreenath Bhasi, Vani Viswanath, Raveena Ravi ഇവരെല്ലാവരും കേന്ദ്ര കഥാപാത്രത്തിൽ അഭിനയിച്ചിട്ടുള്ള സിനിമയാണ് Azadi. ഒരുപാട് എക്സ്പെക്ടേഷൻസ് വെക്കാതെ കണ്ടതുകൊണ്ടാണെന്ന് തോന്നുന്നു സിനിമ എനിക്ക് വലിയൊരു പ്രശ്നമുള്ള സിനിമയായിട്ട് തോന്നിയില്ല. കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ത്രില്ലർ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു പ്രിസൺ ബ്രേക്ക് കൈൻഡ് ഓഫ് സിനിമയാണ്. ഒരു എൻഡിൽ ട്വിസ്റ്റ് ഭയങ്കര ഒരു വേറൊരു തരത്തിലുള്ളൊരു ട്വിസ്റ്റാണ്. അത് എല്ലാവർക്കും വർക്ക് ആകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവാണ്. എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തോന്നിയില്ല. അതൊരു ഡീസൻ്റ് ആയിട്ടുള്ളൊരു വാച്ചാണ് Azadi എന്ന് പറയുന്ന ചിത്രം എനിക്ക് സമ്മാനിച്ചത്. സാധാരണ കാണുന്ന പ്രിസൺ ബ്രേക്ക് സിനിമകളുടെ ഒരു ഫോർമാറ്റിലൊന്നും അല്ല ഈ പറയുന്ന നമ്മുടെ Azadi എന്ന് പറയുന്ന സിനിമ എടുത്തിരിക്കുന്നത്. അതൊരു വേറൊരു തരത്തിലുള്ളൊരു പരിപാടിയാണ്. അതായത് ഒരു ഹോസ്പിറ്റലിലാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു ഹോസ്പിറ്റലിൽ ഒരു തടവ് പുള്ളി അല്ലെങ്കിൽ തടവുകാരി വരികയും അവരെ അവിടെ നിന്ന് കൊണ്ടുപോകാൻ അവരുടെ ഭർത്താവായിട്ട് വരുന്ന നമ്മുടെ Sreenath Bhasi എന്ന കഥാപാത്രം അയാളും അവരുടെ ഫാദറായിട്ട്, അതായത് ഈ തടവ് പുള്ളിയുടെ ഫാദറായിട്ട് ചെയ്യുന്ന ലാൽ, ഇവർ ശ്രമിക്കുന്നു. ഇവരുടെ ശ്രമങ്ങൾ എന്തിലേക്കാണ് എത്തിക്കുന്നത്, അല്ലെങ്കിൽ അത് എന്തിലേക്കാണ് നയിക്കുന്നത്, ഇതൊക്കെ ഈ സിനിമയുടെ ഒരു മെയിൻ പരിപാടിയാണ്. പിന്നെ ഇവരെ സഹായിക്കാനായിട്ട് കുറേ ആൾക്കാർ ഈ എന്താ പറയുക പരിപാടിയിലുണ്ട്. അപ്പം അവർ എങ്ങനെ ഇവരിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു, ഇവരെ എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു എന്നെല്ലാം ഫസ്റ്റ് ഹാഫിൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ സെക്കൻഡ് ഹാഫ് ആകുമ്പോൾ കുറച്ചും കൂടി കഥ മാറുന്നുണ്ട്. കഥ മാറുന്നുണ്ടെന്ന് പറയുമ്പോൾ അവരുടെ പ്ലാനുകളൊക്കെ എന്തൊക്കെയോ ആവുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സ്പോയിലർ ആയിരിക്കും, അപ്പോൾ അത് പറയുന്നില്ല. പക്ഷെ കുറച്ചും കൂടി എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സെക്കൻഡ് ഹാഫിൽ നടക്കുന്നുണ്ട്. ആൻഡ് എൻഡിലൊരു 15-20 minutes is something different, ഒരു ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു രസകരമായിട്ടുള്ളൊരു പ്ലോട്ട് തന്നെയാണ്. അങ്ങനെ നമ്മൾ പ്രത്യേകിച്ചിട്ട് ഇങ്ങനെ ആയിരിക്കാം എന്നൊരു പ്ലോട്ട് എന്ന് നമ്മൾ വിചാരിക്കില്ല, unless you know the story. അല്ലെങ്കിൽ അത്രയ്ക്കൊരു ഇൻറ്റ്യൂഷനൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്തായാലും അങ്ങനത്തെ ഒരു ഭയങ്കര ഒരു നിഗൂഢതകളുള്ള സ്ക്രിപ്റ്റുള്ള, എന്നാലും കുറച്ചൊരു ട്രിക്കി ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റുള്ളൊരു സിനിമ തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന ഇതിൽ മെയിനായിട്ടുള്ള നടന്മാർ നമ്മുടെ ലാൽ ഉണ്ട്, Sreenath Bhasi, പിന്നെ Vani Viswanath, Raveena Ravi. Raveena Ravi ഒരു മ്യൂട്ടായിട്ടുള്ളൊരു ക്യാരക്ടറാണ്, സംസാരിക്കില്ല. അപ്പോൾ അവരുടെ ആ ഒരു പരിപാടികളൊക്കെ അവർ അവരുടെ പാർട്ട് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ലാലാണെങ്കിൽ നമുക്കറിയാം എങ്ങനെയാണ് നമ്മുടെ ലാലിൻ്റെ പെർഫോമൻസ് സാധാരണ ഉണ്ടാവുക. ആ ഒരു തരത്തിലൊരു പെർഫെക്റ്റ് പെർഫോമൻസ് തന്നെയാണ് ലാലും കാഴ്ചവെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് Sreenath Bhasi ഒരു ഭയങ്കര റഫായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര റോ ആയിട്ടുള്ള സട്ടിൽ ആണ്. പക്ഷെ ആൾ കുറച്ചൊരു നമ്മൾ ഒരു കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യും എന്ന തരത്തിലുള്ളൊരു ക്യാരക്ടറാണ് ശ്രീനാഥ് ഭാസിയുടെ. It's a very good job in this movie, നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒബ്വിയസ്ലി നമ്മുടെ Vani Viswanath, she has also ആ ഒരു ഓറ എന്ന് പറയുമ്പോൾ ഒരു ഡിഫറെൻ്റ് ആണല്ലോ. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ ഫിലിം മേക്കേഴ്സ് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ it is a very good. ഇതിൻ്റെ ഒരുപാട് ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ കഥ മൊത്തം പറയേണ്ട ഒരു പ്രശ്നമുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് പറയത്തില്ല. ഇപ്പം എന്തായാലും ഇതിൻ്റെ വേറെ കാസ്റ്റായിട്ടുള്ള ആൾക്കാരൊക്കെ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. ആശാ മഠത്തിൽ എന്ന് പറയുന്ന ആക്ടേഴ്സ് അവർ നന്നായിട്ട് തന്നെ ഈ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. അവരൊരു പിവട്ടലായിട്ടൊരു ക്യാരക്ടറാണ് ചെയ്ത് നമ്മൾ ഭയങ്കര ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. പിന്നെ Sreenath Bhasi, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ബാക്കിയുള്ള ആക്ടേഴ്സ് എല്ലാവരും വളരെ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു വട്ടം തിയേറ്ററിൽ കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് ഈ നമ്മുടെ